aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വോട്ട് വേണോ എങ്കിൽ റോഡ് വേണം. നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിലെ 100-ഓളം കുടുംബങ്ങളാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. മയ്യന്താനി വെള്ളിയമ്പാടം കുറുന്തോട്ടിമണ്ണ റോഡാണ് കുഴികൾ നിറഞ്ഞ് യാത്രാ സൗകര്യമില്ലാതെ കിടക്കുന്നത്. വെള്ളിയമ്പാടം കുറുന്തോട്ടിമണ്ണ റോഡാണ് കുഴികൾ നിറഞ്ഞ് യാത്രാ സൗകര്യമില്ലാതെ കിടക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് എംഎൽഎ ആയിരുന്ന സമയത്താണ് വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് ടാറിംഗ് നടത്തി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. റോഡ് ടാറിംഗ് നടത്തിയതുമായി ബന്ധപ്പെട്ട് അന്ന് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതാണ് റോഡിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. വനം വകുപ്പിന്റെ കൂടി സ്ഥലത്തുകൂടിയാണ് റോഡ് പോകുന്നതെന്ന കാരണത്താലാണ് റീടാറിംഗ് നടത്താതെ നീണ്ടുപോകുന്നത്.
ഈ റോഡിനെ സംബന്ധിച്ച് ഈ റോഡിൽ മുൻപ് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ടാറിങ് ചെയ്തതാണ്. വളരെ നല്ലൊരു യാത്രായോഗ്യമായിട്ട് ചെയ്ത സമയത്ത് ഈ നാട്ടുകാരൻ തന്നെയാണ് ഇതിന് ഒരു പരാതിയായിട്ട് വന്നത്, വനം വകുപ്പ് കയ്യേറിയിട്ട് റോഡ് നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഇത് ഇങ്ങനെ ഇതുപോലെ കിടക്കുന്നത്. ഞങ്ങൾ ഒരുപാട് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ആൾക്കാരെയും ഞങ്ങൾ പോയി സമീപിച്ചു. പക്ഷെ ആരും ആ ഇലക്ഷൻ സമയത്ത് നമുക്ക് ചെയ്യാം, ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറാന്നല്ലാതെ ഇത്രയും നാട്ടുകാർക്ക് ഉപയോഗപ്പെടുന്ന ഒരു റോഡാണ്. ഇതുപോലെ റോഡ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഇവിടെ നമ്മളെ ചെയർമാന്റെ വീടും അതുപോലെ തന്നെ നമ്മളെ കൗൺസിലറുടെ വീടും ഒക്കെ ഈ റോഡിൽ തന്നെയാണുള്ളത്. ആർക്കും ഇതിന്റെ വിഷയം അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ആരും ഇതിലേക്ക് ഒരു ഇടപെടൽ നടത്തുന്നില്ല. കാരണം ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ അവർക്കാർക്കും ഒരു പ്രശ്നമില്ല, പക്ഷേ ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ ആരും കാണുന്നില്ല. അതാണ്.
ഇതിലൂടെയൊക്കെ പല സ്ഥലത്ത് റോഡുകളുണ്ടല്ലോ.
ആ, അതാണ്. ഫോറസ്റ്റ് കൂടെ ഒക്കെ ഒരുപാട് റോഡുകൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റി തന്നെ ഫോറസ്റ്റുകളുടെ ഉള്ളിലൂടെയുള്ള റോഡ് എത്ര റോഡുകൾ ഇപ്പൊ ടാർ ചെയ്തു, എല്ലാ വർക്കുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനെന്താ വെച്ചാൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ ഇതിൽ വളരെയായിട്ട് വരുന്നുണ്ട്. നഗരസഭാ ചെയർമാൻ വനം വകുപ്പിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിയന്തര യോഗം വിളിച്ചിട്ട് ഇവിടുത്തെ നാട്ടുകാരെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിയന്തര യോഗം വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാർക്ക് ഇതിൽ പറയാനുള്ളത്.
2019-ലെ പ്രളയത്തിലുൾപ്പെടെ ഈ റോഡ് ബൈപ്പാസ് റോഡ് പോലെ ജനങ്ങൾക്ക് പ്രയോജനകരമായതാണ്. നഗരസഭാ ചെയർമാൻ മുൻകൈയെടുത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ച് സർവകക്ഷി യോഗം ചേർന്ന് നിലവിലെ വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്നും റോഡ് ടാറിംഗ് നടത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
വണ്ടിക്കൂലിയും തന്നെ ഞങ്ങൾക്ക് ചന്തക്കുന്നിപ്പോൾ പോണത് ചന്തക്കുന്നുമെന്ന് വല്ല 60-ഉം 70-ഒക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് സാധിക്കൂല. ഇവിടെ ആണെങ്കിൽ ഒരു 30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കരിമ്പയൊക്കെ ഇവിടെ എത്തും. അതിന് അവർ വണ്ടി വിളിച്ചാൽ വരൂല എന്ന് പറയും. നിങ്ങളെ വള്ളിയമ്പാടം ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾക്ക് വരാൻ പറ്റൂല, ഞങ്ങളെ വണ്ടിക്ക് കേടാണ്. പിന്നെ സ്കൂളത്തെ വണ്ടി പിന്നെ ഡ്രൈവറും തന്നെ അയാൾ ബുദ്ധിമുട്ടോട് വരികയാണ്. അയാൾ പിന്നെ കുട്ടികൾക്ക് പഠിക്കണ്ടേ വെച്ചിട്ട് വരിക. അല്ലെങ്കിൽ അതും നമ്മളെ പഠിപ്പും മുടക്കും, കുട്ടികളെ ഇത് മുടങ്ങും. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് നമുക്ക് പോകാനുള്ള കഴിവില്ലല്ലോ, അതിലല്ലേ പോണത്.
അതാണ് ഇത്രയും എത്ര കൊല്ലം ഇപ്പൊ ഇതിങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ടെന്നറിയോ?
ഞങ്ങളെ അവസ്ഥ കാണുന്നില്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് കരിമ്പുഴ പോകണമെങ്കിലും ചുങ്കത്തറ പോകണമെങ്കിലും ഒക്കെ അത് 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 ചെയ്ത് തരണം. അതാണ് ചന്തക്കുന്നിക്ക് ഓട്ടോറിക്ഷ ഒന്നും വരില്ല. പറയാനിപ്പോ നമ്മൾ പറയായിട്ടല്ലല്ലോ, ചെയ്ത് തരണ്ടേ.
നിലമ്പൂരിൽ ഉൾപ്പെടെ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിലൂടെ ടാറിംഗ് റോഡുകൾ ഉൾപ്പെടെ ഉണ്ടെന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. അതിനാൽ തന്നെ നിലവിൽ ഈ റോഡ് മാത്രം സാങ്കേതിക കാരണങ്ങൾ നിരത്തി നിഷേധിക്കരുത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും വിളിച്ചാൽ റോഡ് വളരെ മോശമായ അവസ്ഥയിലായതിനാൽ ഓട്ടോറിക്ഷകൾ പോലും വരാത്ത അവസ്ഥയുണ്ട്. അതിനാൽ തന്നെ തങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചതായി നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് വേണമെങ്കിൽ ആദ്യം റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണം. ഞങ്ങൾക്ക് റോഡ് തരില്ലെങ്കിൽ ഞങ്ങൾ വോട്ടും തരില്ല.
15 വർഷത്തിന്റെ മേലെ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ആരും രാഷ്ട്രീയക്കാർക്കെതിരൊന്നുമല്ല. പക്ഷേ ഈ റോഡ് നന്നാക്കി തന്നാലുള്ളൂ അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഞങ്ങളാരും ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ ഈ റോഡ് നന്നാക്കി തന്നാൽ ഞങ്ങൾ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു എതിരുമല്ല. ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഞങ്ങൾ ഓലൊപ്പം എന്തിനും നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ റോഡ് നന്നാക്കി തരാതെ ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, എത്രയോ പ്രായമുള്ള ആൾക്കാരും എല്ലാ ആൾക്കാരും ഇതിലൊക്കെ തന്നെ. ഈ ഇവിടെ ഒരു പള്ളിയുണ്ട്, ഈ പള്ളിക്കൊന്നും അവിടുന്ന് താഴ്ന്നൊന്നും ആൾക്കാർ വരുന്നില്ല. ഓൽക്കൊന്നും വണ്ടിമേ വരാൻ വയ്യ, നടന്ന് വരാൻ വയ്യ, അത്രയ്ക്ക് ഇതായി നടന്നു. പിന്നെ നിലമ്പൂർ മ്യൂസിയത്തിന്റെ അവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു പോരുന്നൊരു ബൈപ്പാസാണിത്. ഈ ബൈപ്പാസ് ഈ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇതിലെ പോവുക? ഒരു വണ്ടി വന്നാൽ ഒരു വേറെ വണ്ടിക്ക് വരാനുള്ള കുണ്ടും കുഴിയാണ്, ഒരു രക്ഷയില്ല ഇതിലെ വണ്ടി വരാൻ.
അധികൃതർ ഇവിടുത്തെ 100-ലേറെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണം. കഴിഞ്ഞ 15 വർഷത്തിലേറെയായുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നു.
2019 കവളപ്പാറ ദുരന്തത്തിന് നിലമ്പൂർ ഒന്നടങ്കം വെള്ളത്തിൽ മുങ്ങിയ സമയത്ത് അധികാരികൾ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ആയിക്കോട്ടെ, ഏതെല്ലാം തസ്തികയിലുള്ള ഉദ്യോഗസ്ഥർ കടന്നുപോയ റോഡുകളാണ്. അവരൊന്നും കണ്ട് ഇതുവഴിയാണ് ഏക ആശ്രയം അന്നുണ്ടായത് കവളപ്പാറയിലേക്ക്. എന്നിട്ടാണ് ഇതിനോട് ഈ റോഡിനോട് അനാസ്ഥ. 100-200 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ കിടപ്പ് രോഗികളായിട്ടും കിഡ്നി പേഷ്യന്റുകളായിട്ടും ഡയാലിസിസ് പേഷ്യന്റുകളൊക്കെ ഈ പ്രദേശത്ത് ഈ റോഡിന് ആശ്രയിച്ചുള്ളവരുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥയൊക്കെ മോശമാണ്. അപ്പോൾ ഇതിൽ രാഷ്ട്രീയം നോക്കാതെ എത്രയും പെട്ടെന്ന് ഈ റോഡ് പൂർത്തീകരിക്കണം എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ നിലമ്പൂർ വെളിയന്തോട് ഇപ്പം നിങ്ങളെല്ലാവരും അറിയാം, വെളിയന്തോട് വെള്ളം കയറി കഴിഞ്ഞാൽ ഏക ആശ്രയം മറ്റ് ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് നിലമ്പൂർ ലിങ്ക് ചെയ്യുന്നൊരു ബൈപ്പാസ് എന്ന് തന്നെ പറയാം. ചന്തക്കുന്ന് സ്റ്റാൻഡിൽ നിന്ന് കടന്ന് കരിമ്പുഴ പാത്തിപ്പാറ ലിങ്ക് റോഡാണിത്. എവിടെ നിലമ്പൂർ വെള്ളപ്പൊക്കം കൂടിയാലും ഇത് ഒരു രോഗിനെ ആണെങ്കിലും ഏത് രീതിയിലും കടന്നു പോകാനുള്ള ഒരു ബൈപ്പാസ് തന്നെ പറയാം. ആ ബൈപ്പാസിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.